ഹരേ കൃഷ്ണ. ഞാൻ ശാരദാനന്ദൻ, ഗുരുവായൂരിൽ നിന്നാണ്. ഇന്ന് നന്ദനം ചാനലിലേക്ക് ഒരു ഗോപീജനങ്ങളുടെയും ഗോപനായ ഉണ്ണിക്കണ്ണൻ്റെയും ഭാവങ്ങൾ, അമ്പാടിയിലെ ഭാവങ്ങൾ, എന്തെല്ലാം ഭാവങ്ങളാണ് ഒരു ദിവസം അമ്പാടിയിൽ അരങ്ങേറുന്നത്, ആ ഉണ്ണി ഭാവങ്ങളെക്കുറിച്ചുള്ള ഒരു കവിതയാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഉണ്ണി ഭാവങ്ങൾ. തൈരും കലക്കിയിട്ടുരുവിട്ടു നാമം ജപിക്കുമമ്മയ്ക്കൊരു മുത്തമേകാൻ കൊതിച്ച കണ്ണൻ്റെ കിശോരഭാവം കാണുന്നതാണെന്നുടെ ജന്മപുണ്യം. അമ്മയ്ക്കു ചിത്തേ തെളിയുന്ന ഭാവം വെണ്ണക്കൊതിക്കുമ്പകിശോരഭാവം വെണ്ണയ്ക്കുമുണ്ടുള്ളിൽ വളർന്ന ഭാവം അമ്പാടിയിൽ കൗതുകരംഗഭാവം. ഉറി തന്നിലാടും നവനീതഭാവം നീലാരവിന്ദാക്ഷ കിശോരഭാവം ഏട്ടൻ പുറത്തേറിയ സൂത്രഭാവം പത്തോന്നു വീണുള്ളൊരു വിഡ്ഢിഭാവം. തൊഴുത്തിലിമ്പാരവമേളഭാവം മൂലയ്ക്കു മാർജാരമുറക്കഭാവം മുറ്റത്തലർജാലവിലാസഭാവം ആകാശനീലയ്ക്കു കുളിർത്ത ഭാവം. പൂമ്പട്ടുകോണത്തിനു ചാഞ്ഞ ഭാവം പീതാംബരം കാറ്റിലുലഞ്ഞ ഭാവം പാലയ്ക്ക മിന്നിത്തെളിയുന്ന ഭാവം കുഞ്ഞിത്തളയ്ക്കുണ്ടു കിണാരഭാവം. വംശിക്കു രാഗാദികളിൽ പ്രഭാവം പീലിക്കു തൃക്കണ്ണിലുമൂറി ഭാവം കണ്ണിന്നു കാരുണ്യമിയെന്ന ഭാവം കർണങ്ങളിൽ കുണ്ടലലോലഭാവം. വൃന്ദയ്ക്കു വൃന്ദാവന ഭാഗ്യഭാവം ഗോപിക്കു സന്താന സുഖാനുഭാവം ഗോവർദ്ധനം മാനമുയർന്ന ഭാവം സപ്താഹരാത്രിക്കു തെളിഞ്ഞ ഭാവം. പുൽനാമ്പിൽ മഞ്ഞിൻ കണമേറ്റ ഭാവം തൂമഞ്ഞിൽ തീർത്ഥക്കണ ദിവ്യഭാവം ഗംഗയ്ക്കു താങ്ങായ ജഡപ്രഭാവം ഉമാപതിക്കിഷ്ടവിനോദഭാവം. പാമ്പിൻ ഭണം കണ്ടൊരു പേടിഭാവം കാളിന്ദിയിൽ നാട്യതരംഗഭാവം പാമ്പിൻ്റെ വായിൽ കളികാര്യഭാവം അനന്തശായിക്കൊരനന്തഭാവം.
ബ്രഹ്മസ്തുതി കേട്ടുതെളിഞ്ഞ ഭാവം, ഗ്രഹങ്ങൾ വന്ദിച്ച വിശുദ്ധ ഭാവം, ഉലക ഉലകത്തെ അമ്മയ്ക്കു തെളിച്ച ഭാവം, തീവായിലാക്കുന്നൊരു സ്നേഹഭാവം. ശ്രീകൃഷ്ണ സ്നേഹാമൃതമുണ്ണുവാനായി തെളിഞ്ഞുണർന്നീടണമെൻ്റെ ഭാവം, സച്ചിന്മയാ ബുദ്ധിയുണർന്നിടാനായി വരം തരേണേ ഹരികൃഷ്ണ കൃഷ്ണ. ശ്രീകൃഷ്ണ സ്നേഹാമൃതമുണ്ണുവാനായി തെളിഞ്ഞുണർന്നീടണമെൻ്റെ ഭാവം, സച്ചിന്മയാ ബുദ്ധിയുണർന്നിടാനായി വരം തരേണേ ഹരികൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ.